അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
L I C Agents Organisation of India C I T U Mattannur branch സമ്മേളനം മട്ടന്നൂർ ലയൺസ് ഹാളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇത്തരം മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത്. മുൻകാലങ്ങളിൽ കിട്ടിയ ആനുകൂല്യങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ കൃത്യമായി? നമ്മുടെ അവകാശങ്ങൾ കൃത്യമായി നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടി സാധിക്കുന്നുണ്ടോ? അതിനെതിരെ നാം എന്തൊക്കെയാണ് നടത്തേണ്ടത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നല്ല ചർച്ചകളും അതിൻ്റെ ഭാഗമായി നാം ഏതെല്ലാം തരത്തിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ ഇന്നത്തെ സമ്മേളനത്തിന്റെ ഭാഗമായി നിങ്ങളുടെ ചർച്ചയുടെയും നിർദ്ദേശത്തിലും ഉരുത്തിരിഞ്ഞു വരും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേ അനുഭവിച്ച എല്ലാ സുഖ സൗകര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത് എന്നുള്ളത് നമുക്ക് ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും കാണാൻ വേണ്ടി.
K Narayanan, K V Savitha, V V Rajeev എന്നിവർ അടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. കെ കുഞ്ഞനന്ദൻ പതാക ഉയർത്തി. സംസ്ഥാന സെക്രട്ടറി എം കെ മോഹനൻ സംഘടനാ റിപ്പോർട്ടും എം റോജ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പി വി കുഞ്ഞിക്കണ്ണൻ രക്തസാക്ഷി പ്രമേയവും കെ വി സവിത അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. K K Kunhikannan, K Sadanandan, E Jayaprakash, P V Madhusoodanan, A Mohanan, A P Muraleedharan എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.